നമസ്കാരം.
നമസ്കാരം.
ഈ രാഹുൽ മാങ്കൂട്ടൽ വിഷയമായിരുന്നു കുറേ കാലമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ യുഗങ്ങളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്തിലൊരു പ്രധാന കാര്യമെന്ന രീതിയിൽ ഇവരെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ പേരിലുണ്ടാകുന്ന ഇത്തരം അലിഗേഷൻസ് ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ ഭാഗമാവില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫെമിനിസ്റ്റിനോട് സംസാരിക്കുന്നിടയിൽ അവർ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഒരു രാഷ്ട്രീയപരമായിട്ട് അയാളോട് പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നുമില്ല, പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു കാലഘട്ടം മുമ്പാണെങ്കിലും ആവർത്തിക്കപ്പെടില്ല എന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് സമൂഹത്തിലെ ബാക്കി തലങ്ങളിൽ രാഷ്ട്രീയ, ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയം ഏതാണോ, കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണെങ്കിലും ഇത്തരം ഒരു ബുദ്ധിമുട്ട് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡർ ആയിരുന്നു. അദ്ദേഹം ചാനൽ ചർച്ചയിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരാളാണ്. അദ്ദേഹം സംഘടനാപരമായും ഒക്കെ വളർന്ന വലിയൊരു നേതാവാവേണ്ട ഒരാൾ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ പബ്ലിക് ലൈഫിൽ നിൽക്കുമ്പോൾ ഇതുപോലത്തെ സ്ത്രീ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ സെക്ഷൽ ഇത് റിലേറ്റഡ് തിങ്സിനാണെങ്കിൽ ഒരുപാട് വിസിബിലിറ്റി കിട്ടും. അത് അതിന്റെ വലിയൊരു പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ പബ്ലിക് ലൈഫിൽ നിൽക്കുന്ന ഒരാൾക്കാർ ഈ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന് പവർ കിട്ടിയത്. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ MLA ആയി, അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ വലിയ റെസ്പോൺസിബിലിറ്റി കിട്ടി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി. ഇതെല്ലാം വളരെ പവർഫുൾ ആയിട്ടുള്ള പൊസിഷൻസ് ആണ്. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല. കേരള രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല നേതാക്കന്മാർക്കെതിരെയും, ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും പല നേതാക്കന്മാർക്കുമെതിരെ ഇങ്ങനത്തെ അലിഗേഷൻസ് വന്നിട്ടുണ്ട്. പലരുടെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പലരുടെയും പൊളിറ്റിക്കൽ കരിയർ തന്നെ അവസാനിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഉയർച്ച എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പെട്ടെന്നായിരുന്നു, അല്ലെങ്കിൽ ആ പുള്ളി തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്ര വലിയൊരു പൊളിറ്റിക്കലി ഒരു വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ. അപ്പോ ഇത് അയാളാണോ ഉപയോഗിച്ചത്? ഇപ്പൊ അയാൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അയാളുടെ ഒരു സാധാരണ രാഷ്ട്രീയ നിലവിൽ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ് ആയിരുന്നു ഇതെല്ലാം. പുള്ളി ഒരു തലപ്പത്തേക്ക് എത്തി അല്ലെങ്കിൽ പാലക്കാട് പോലെ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ് അല്ലല്ലോ ഇതൊന്നും.
അതെ അതെ അതെ. ഇതിനകത്തൊരു പ്രശ്നം, അദ്ദേഹം പണ്ട് മുതലേ പബ്ലിക് ലൈഫിൽ ഉള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും.
അപ്പോ പബ്ലിക് ലൈഫിൽ നമ്മൾ പുലർത്തേണ്ട കുറച്ച് മര്യാദകളും ഒക്കെ ഉണ്ട്. ഇപ്പോ പലരും ഒരുപാട് സ്ത്രീകൾ അദ്ദേഹത്തിനെതിരെ അലിഗേഷൻസ് വരുന്നു. ഒന്നോ രണ്ടോ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് പറയാം, ഒരുപക്ഷെ നമ്മൾ അവരുടെ ഓപ്പോസിഷൻ പാർട്ടീസ് ഒരുപക്ഷെ പ്ലാന്റ് ചെയ്തതായിരിക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോ ഒരു ഫോൺ കോളിൽ കേട്ടതാണ്, അത് അവരുടെ അബോഷനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത് രാഹുലായിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്ട് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല എന്ന്. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ചെയ്ത കർമ്മങ്ങൾ നമ്മൾ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അത് നമ്മളെ ഹോണ്ട് ചെയ്യാൻ വരിക.
ഇപ്പൊ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലയബിലിറ്റി പോലെയാണ് കോൺഗ്രസിന്. കഴിഞ്ഞ ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ ക്ഷണിച്ചില്ല, പക്ഷെ അദ്ദേഹം ഒരു MLA എന്ന രീതിയിൽ അവിടെ പോയിരുന്നു ഒരു പ്രതിഷേധ പരിപാടിയിൽ. അപ്പോ പെട്ടെന്ന് അദ്ദേഹത്തിന് അവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാലേ പ്രതിപക്ഷ നേതാവ് അവിടെ വരൂ എന്നാണ് ചർച്ച. ചാനൽ
കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി സപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രശ്നമുണ്ടോ നിലവില്?
ഉണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഒരു കാരണവശാലും ഇതുപോലെ ഒരു സംഭവത്തെ സപ്പോർട്ട് ചെയ്യില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അടുത്ത 6 മാസം അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് അലിഗേഷൻ വന്നിട്ട് 2-3 മാസമായിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അത്രയായിട്ടും.
അപ്പോൾ ആ ഒരു ടൈം പീരീഡ് 2026 ഏപ്രിൽ വരെ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2 തെരഞ്ഞെടുപ്പാണ് വരാൻ പോണത്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2 നിയമസഭാ തെരഞ്ഞെടുപ്പ്.
നിയമസഭ
ഒരു എക്സാമ്പിൾ, ഇദ്ദേഹം ഒരു MLA ആണ്. ഇതുപോലെയുള്ള ഒരു MLAയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ എങ്ങനെ പരാതിയുമായി ചെല്ലാൻ സാധിക്കും എന്ന ഒരു ചോദ്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും BJP ആണെങ്കിലും ഇതിനകത്ത് അവർ ചോദിക്കുന്നത്.
അങ്ങനെ ഒരു ചോദ്യം മുന്നോട്ട് വെക്കുമ്പോ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും BJPയിലും ഇതേപോലെ നേതാക്കളില്ലേ, ഇതേപോലെ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരില്ലേ?
ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ മനസ്സിലാക്കണം ഈ പബ്ലിക് മെമ്മറി എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ലിവ്ഡ് ആണ്. ഇപ്പോ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ആൾക്കാർ മറക്കും. ഈ ഷേക്സ്പിയറിന്റെ ഒരു ഡ്രാമയില് ഈ മാർക്ക് ആന്റണി ജൂലിയർ സീസറിനെ പറ്റി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് പബ്ലിക് മെമ്മറി ഫേഡ് ചെയ്യും, പെട്ടെന്ന് ഫേഡ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിന്റെ കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അലിഗേഷൻ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു കൊല്ലം കഴിയുമ്പോൾ എടുത്ത് നോക്കിക്കോ, ഇതിലും വലിയ വേറെ എന്തെങ്കിലും ഇഷ്യൂ വരും. ഇപ്പോ കുറച്ച് നാളത്തെ ഉള്ളൂ. ഇപ്പോ ഓരോ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല പല ഇഷ്യൂസ് ആണ്. ഇപ്പോൾ ശബരിമലയിലെ ആ സ്വർണ്ണപ്പാളിയല്ലേ കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങ് സൈഡ് സൈഡായി പോകും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഫൈറ്റ് ബാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹത്തെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ BJPയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാര് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടിയിൽ അവിടുത്തെ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ അവരുടെ കൂടെയാണ് അദ്ദേഹം പങ്കെടുത്തത്. അപ്പോ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 10-20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്, 19,000 മറ്റോ ആണ്. അപ്പോ അദ്ദേഹം അവിടെ ലൈവായിട്ട് നിൽക്കാനും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടുമോ എന്നുള്ള ഒരു ഇതൊക്കെ അദ്ദേഹം നോക്കുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്യാൻ കോൺഗ്രസിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്.
ഏറ്റവും വിലപ്പെട്ടതാണ്.
അപ്പോൾ അവിടെ ഇദ്ദേഹത്തെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് പെർസെപ്ഷൻ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയാണ്
പ്രചരണ വേളകളിലോ അല്ലെങ്കിൽ പ്രചരണവുമായി ബന്ധപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരം ഒരു വിലക്ക് നേരിടേണ്ടി വരുമായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ അവിടെ കണ്ടു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് വലിയൊരു ഇഷ്യൂ ആക്കും. കാരണം ഒന്ന്, ഇത് എത്ര നാൾ ചർച്ച ചെയ്യപ്പെടുമോ അത്രയും നാള് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ തന്നെയായിരിക്കും. ഒന്ന്, അദ്ദേഹത്തിനെതിരെ ചാർജസ് ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല, അന്വേഷണം നടക്കണേ ഉള്ളൂ. അപ്പൊ അത് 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 വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്ന് നമുക്ക് തികച്ചും പറയാൻ സാധിക്കില്ല. നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിജിറ്റൽ എവിഡൻസും അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതെല്ലാം തീരുമാനിക്കേണ്ടത് കോടതിയാണ് ഈ നാട്ടിലെ. അപ്പോ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് ഇപ്പോ. കാരണം അദ്ദേഹത്തിനെതിരെ കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാൾ ജീവിതത്തിൽ പുലർത്തേണ്ട മര്യാദ, അതിന്റെ ഒരു ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അതോടെ തന്നെ അവസാനിക്കാനുള്ള സാധ്യതയാണ്. കാരണം ഒന്ന്, അദ്ദേഹത്തിന് ഗോഡ് ഫാദേഴ്സ് എല്ലാവരും അദ്ദേഹത്തെ കൈയൊഴിഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ശരിയാണ്. ഈ ഒരു പാലക്കാട് തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രചരണങ്ങളിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സ്ഥാനം വഹിക്കാൻ അർഹപ്പെട്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടമെന്നും അത്ര ഒരു ക്യാപ്പബിലിറ്റി എന്ന് ആ ഒരു ക്യാപ്പബിലിറ്റി ആ ഒരു നേതാവിനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അലിഗേഷൻസ് വന്നതിന് ശേഷം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശമായി നിയമസഭയിലേക്ക് അടുക്കുന്ന സമയത്ത് ആ ഒരു പറഞ്ഞിരുന്ന നേതാക്കളൊക്കെ വായടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന്, കോൺഗ്രസിന് അദ്ദേഹത്തെ തള്ളാനും പറ്റില്ല കൊള്ളാനും പറ്റില്ലാത്തൊരവസ്ഥയാണ്. ഒന്ന്, അദ്ദേഹത്തെ രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ആ ചാർജസിനെല്ലാം അക്സെപ്റ്റ് ചെയ്യണ പോലെ ആയിരിക്കും. അതും പ്രശ്നമാണ്. കാരണം ഒന്ന്, എലക്ഷൻ വരാൻ പോകുന്നു, അപ്പോൾ ഒരു MLA രാജിവെപ്പിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി കോൺഗ്രസിന് ഒരു സൂയിസൈഡൽ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അദ്ദേഹത്തിനെ ഒരു നിയമസഭയിലാണെങ്കിലും മാറ്റിയിരുത്തുന്ന ഒരവസ്ഥ വന്ന് അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന്, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ വരുന്നു, കോൺഗ്രസിന് ചാൻസ് എടുക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കണില്ല. കോൺഗ്രസിന് ഇനിയൊരു റിസ്ക് എടുക്കാൻ വയ്യ, എലക്ഷൻ ജയിച്ചേ പറ്റുള്ളൂ കോൺഗ്രസിന്. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാവരെയും മാറ്റി കുറെ കൂടെ ഇത് പൊളിറ്റിക്കലി ഫോക്കസ്ഡ് ആക്കാനായിരിക്കും കോൺഗ്രസ് നോക്കുക.
അപ്പോ സമൂഹത്തിന്റെ മുൻപിലേക്ക് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടെ നിർത്തുന്നില്ല എന്ന് പറയുന്ന ഒരു രീതിയും, പക്ഷേ അതിന്റെ പിന്നാമ്പുറം നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തഴയാൻ പറ്റാത്തത്.
നിർത്തുന്നില്ല. അതെ, തള്ളാനും പറ്റില്ല കോൺഗ്രസിന്. കാരണം അദ്ദേഹം ഒരു പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്. ആൾക്കാർ ഇതൊക്കെ കുറച്ച് കളയുമ്പോൾ മറക്കും, അപ്പോൾ തിരിച്ചു വരാം.
അപ്പോ നിലവിൽ ഈ അലിഗേഷൻസ് വന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഉണ്ട്, കോൺഗ്രസിലുണ്ട് ഉണ്ട്. അത് അദ്ദേഹത്തിനെതിരെ ഇത് പ്ലാന്റഡ് ആണെന്നും ഇത് അടുത്ത കാലത്ത് നടന്ന കാര്യങ്ങളല്ല, കുറെ നാൾ മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണെന്നും ഒക്കെ ഒരു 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 നറേറ്റീവ് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മുടെ പബ്ലിക്കിന്റെ ഇടയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു നെഗറ്റീവായി അദ്ദേഹത്തെ, പ്രത്യേകിച്ച് ഈ അബോർഷന്റെ ഒക്കെ ഒരു ആംഗിൾ ഇതിനകത്തേക്ക് കടന്നു വന്നു. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കൊക്കെ അത് ഒരു നെഗറ്റീവായിട്ട് തോന്നും അത് ഭയങ്കര രീതിയിൽ.
ഈ പ്രധാന കാര്യം എന്ന് പറയുന്നത് പുള്ളി ചുവട് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫയറിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു തീ അണയപ്പെടുന്ന രീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോ പൊതുവെ ഉണ്ടാവുന്നതായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു, തുടങ്ങിയ ഇടത്ത് തന്നെ അവസാനിക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നു പുള്ളിക്ക് ഉണ്ടായിരുന്ന ഒരു സമ്മർദ്ദം എന്ന് പറയുന്നത്.
അവസാനിക്കുമോ എന്ന് ഞാനിപ്പോ പറയില്ല. കാരണം ഇതുപോലെ അലിഗേഷൻസ് പലർക്കെതിരെയും വന്നിട്ടുണ്ട്, അവർ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ് പെർസെപ്ഷനെ ഒക്കെ ഫൈറ്റ് ചെയ്ത് അതിനെ ഓവർകം ചെയ്യാൻ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിൽ അദ്ദേഹം തയ്യാറാവുന്നുണ്ട്, അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ന്.
അതെ, തീർച്ചയായും.